വാർത്താ ചാനലുകൾക്കെതിരെ നിശിത വിമർശനവുമായി CPM polit bureau അംഗം എ വിജയരാഘവൻ. തരികിടക്കാരും തട്ടിപ്പുകാരും ചാനൽ തുടങ്ങിയതിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നത്. മാധ്യമങ്ങൾ എങ്ങനെ ശ്രമിച്ചാലും CPMന് ഒരു പോറൽ പോലും ഏൽക്കില്ലെന്നും പയ്യാമ്പലത്ത് ചടയൻ അനുസ്മരണത്തിൽ എ വിജയരാഘവൻ പറഞ്ഞു.
തരികിടക്കാരും തട്ടിപ്പുകാരും ചാനൽ തുടങ്ങിയതിന്റെ ഫലമാണ് കേരളം അനുഭവിക്കുന്നതെന്ന് CPM polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു.
ഇപ്പൊ കേരളത്തിലെ ഒരു പ്രത്യേകത പറഞ്ഞാല് എല്ലാ തരികിടക്കാരും TV ചാനൽ നടത്തുന്ന നാടാണ്. ഞങ്ങൾ മാത്രമേ പോയി ഒഴിവുള്ളൂ. ഞങ്ങൾ പാവങ്ങളോട് തിരിച്ചതാണ്. ബാക്കി ആരാത് നടത്തുന്നത്? ആരാത് നടത്തുന്നത്? ആരാതിന്റെ മുതലാളി? കള്ളത്തരത്തിന് പണം ഉണ്ടാക്കിയ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാർ, പിന്നെ പലിശയ്ക്ക് പണം കൊടുത്ത് അവന്റെ ആ എന്താ പറയുക ഹൃദയം തട്ടിയെടുത്തൊരു ഇങ്ങനെയുള്ള തട്ടിപ്പേര് അവർ മുഴുവൻ ചാനലിട്ട് ഇറങ്ങി. അതിന്റെ ബുദ്ധിമുട്ട് ഇവിടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കും. ഇവരൊക്കെ കൂടി കൂടിയിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ നൽകിയ ഒരു പ്രസ്ഥാനത്തിന്റെ അടിവേറിറക്കാം എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഇറങ്ങി തിരിച്ചിരിക്കുക. എന്നിട്ട് ഇവരും പിന്നെ നമ്മളെ കോൺഗ്രസ് സ്വാഭാവികമാണല്ലോ, UDF എല്ലാ കാലത്തും ഉണ്ട്.
ഒരു പോലീസുകാരൻ 16 മാസം മുമ്പ് RSS നേതാക്കളെ കണ്ടതാണ് CPMനെ അടിക്കാനായി ഉപയോഗിക്കുന്നത്. ഈ 16 മാസക്കാലം മാധ്യമങ്ങൾ എവിടെയായിരുന്നുവെന്നും വിജയരാഘവൻ ചോദിച്ചു. പിണറായി മറുപടി പറയണം എന്നാണ് ഇവർ പറയുന്നത്. പിണറായിയും MV ഗോവിന്ദനും തമ്മിൽ വൈരുദ്ധ്യമെന്നും ഇവർ പറഞ്ഞുവെക്കുന്നുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ എങ്ങനെ തന്നെ ശ്രമിച്ചാലും CPMന് ഒരു പോറൽ പോലും ഏൽക്കില്ല. നമ്മൾ കീഴ്പ്പെട്ട് തരുമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട.
ഒരു പോലീസുകാരൻ പിന്നെ ഏതോ RSS കണ്ടു, പോലീസുകാരൻ RSSനെ കണ്ടു. എന്താണ്ട് കഴിഞ്ഞതിനും ഇക്കൊല്ലല്ല കഴിഞ്ഞല്ലോ, എത്ര മാസമായി? 16 മാസമായി. ഇവര് ഇപ്പൊ എഴുതി നടന്ന് ഇന്നലെ കണ്ടാൽ മതി. മിഞ്ഞാന്ന് രാത്രി ആരും കാണാണ്ട് മുഖത്ത് കൊണ്ടിട്ട് ഒരു പോലീസുകാരൻ നേരെ പോയി മറ്റേ RSS കണ്ട് തിരിച്ചു വന്നു. അത് കണ്ടുപിടിച്ചു. ആര്? നമ്മളെ മാധ്യമങ്ങളും നമ്മുടെ പിന്നെ സതീശനും കൂടെ. ഈ 16 മാസം നമ്മളെ മാധ്യമങ്ങൾക്ക് എന്തിരുന്നു ജോലി? ഞാൻ അത് അത്ഭുതപ്പെട്ട് നിൽക്കുക. വേഗത്തിൽ വാർത്തെത്തിക്കല്ലേ. 16 മാസം പണത്തിലെ കണ്ടത് ഞാൻ വിചാരിച്ചു ഇന്നലെ കണ്ടെന്ന്. ഏയ് അത്ര തീവ്രമായിട്ടല്ലേ വരുന്നത്. പിണറായി വിജയൻ മറുപടി തരണം, പിണറായി വിജയൻ മറുപടി തരണം. അപ്പൊ 16 മാസത്തെ ഇടവേള നിങ്ങൾ പിണറായി വിജയന് ഫ്രീ ആയിട്ട് കൊടുത്താ 16 മാസം പിണറായി ഒന്നും പറയണ്ട, അറിഞ്ഞു ഞങ്ങൾ മിണ്ടുന്നില്ല. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു സംഭവം നടക്കുമോ? തരികിട തന്നെയല്ലേ. ഗോവിന്ദമാഷ് പറഞ്ഞു പിണറായി പറഞ്ഞു തമ്മിൽ വൈരുദ്ധ്യം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു പോറല് നിങ്ങൾക്ക് ഈ പാർട്ടി ഏൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ വഴി ഭിന്നിപ്പിന്റെ ഒരു സ്വരവും ഈ CPM ഉണ്ടാവും എന്ന് കരുതും വേണ്ട. അതിനു വേണ്ടി വേർക്കണ്ട, അതിനു വേണ്ടി വേർക്കണ്ട.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായത് ശരി തന്നെയാണ്. ഇതിൽ സൂക്ഷ്മ പരിശോധന നടക്കുന്നുമുണ്ട്. വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് വേണം. ഹിന്ദു വർഗീയത പോലെ മുസ്ലിം വർഗീയതയ്ക്കെതിരെയും നല്ല ജാഗ്രത പുലർത്തണം. പാർട്ടിയിൽ ശരിയായ രീതിയിലുള്ള മൂല്യബോധവും തെറ്റുകൾക്കെതിരെ ജാഗ്രതയും വേണമെന്നും വിജയരാഘവൻ പറഞ്ഞു.
ചടയൻ ഗോവിന്ദന്റെ ഓർമ്മകൾ ഇതിനെല്ലാം സഖാക്കൾക്ക് കരുത്തു നൽകുമെന്നും അനുസ്മരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിജയരാഘവൻ വ്യക്തമാക്കി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ, ടി വി രാജേഷ്, T K Govindan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.